ഒപ്പം ഉണ്ടാ ഉള്ള നാല് പേർ കൂടി നാളെ ഇത് ഈ തെരച്ചിലിന് ഇങ്ങോട്ട് വരികയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ നാളെ വളരെ പെട്ടെന്ന് തന്നെ ഈ തെരച്ചിൽ പൂർത്തീകരിക്കാനും ട്രക്ക് ലൊക്കേറ്റ് ചെയ്യാനും കഴിയും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്ന് ഇപ്പോൾ eswar malpe ഏതാണ്ട് ഒന്ന് രണ്ട് മണിക്കൂർ നേരമെങ്കിലും പുഴയിൽ തെരച്ചിൽ നടത്താൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. അദ്ദേഹം നേരത്തെ തന്നെ പറയുന്നുണ്ട്, രാവിലെ ആയിരുന്നെങ്കിൽ കൂടുതൽ സൗകര്യമായിരുന്നു. കാരണം പുഴയിലെ ഒഴുക്കും അതോടൊപ്പം തന്നെ ജലനിരപ്പ് താഴ്ന്നു നിൽക്കുകയും ചെയ്യുക രാവിലെയാണ് എന്നുള്ളതാണ്. അത് മഴയൊക്കെ വരികയാണെങ്കിൽ വൈകുന്നേരത്തോടു കൂടി തെരച്ചിൽ ദുഷ്കരമാവുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. പ്രത്യേകിച്ച് ഈ നദിയിലേക്കുള്ള സൂര്യപ്രകാശത്തിന്റെ അളവ് കുറയുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടാകും. അതുകൊണ്ട് തെരച്ചിൽ വിസിബിലിറ്റി വളരെ കുറയുന്ന ഒരു ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞ് വരും എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. അതുകൊണ്ട് എത്രത്തോളം ഇന്ന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള ഒരു സംശയം അദ്ദേഹം തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ആ സംശയങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് അദ്ദേഹം പുഴയിലേക്ക് ഇറങ്ങാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് നമ്മൾ അഭിനന്ദിക്കേണ്ട ഒരു വിഷയം. കാരണം ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യത്തിൽ പോലും അദ്ദേഹം പുഴയിൽ ഇറങ്ങാൻ തയ്യാറായി വരുന്നു എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ അദ്ദേഹം വരികയും ഒഴുക്കുണ്ടെങ്കിൽ പോലും താൻ പരിശോധന എന്നുള്ള കാര്യമാണ് പറഞ്ഞത്. പ്രധാനമായും മൂന്ന് പേരാണ് ഈ നദിക്കടിയിൽ, ഈ മൺ മണ്ണിനടിയിലുള്ളത്. അവർ തൻ്റെ നാട്ടുകാർ കൂടിയുണ്ട്. അർജുനെ കൂടാതെ രണ്ട് പേർ തൻ്റെ നാട്ടുകാർ കൂടിയാണ്. അവരെ കൂടി കണ്ടെത്തേണ്ടത് തൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹം തൻ്റെ ദൗത്യം ആരംഭിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും അദ്ദേഹം വളരെ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാനുള്ള നീക്കം നടത്തുന്നു. ടോർച്ചുകളടക്കം തയ്യാറാക്കിക്കൊണ്ട് ഈ പുഴയിലേക്ക് ഇറങ്ങാനുള്ള നീക്കമാണ്. അതോടൊപ്പം തന്നെ ഈ ഓക്സിജൻ ടാങ്കുകളടക്കം അദ്ദേഹം ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ ധരിച്ചുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങോട്ട് പോവുക. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സഹായികളും ഒപ്പം എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കിക്കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈശ്വർ മാൽപെയെ പുഴയിലേക്ക് ഇറക്കുന്നതിനാവശ്യമായ സജ്ജീകരണങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പത്ത് മിനിറ്റുകൾക്കകം തന്നെ ഇത്തരത്തിൽ പുഴയിലേക്ക് ഇറങ്ങി പരിശോധന തുടങ്ങാൻ കഴിയുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ആശ്വാസകരമായ കാര്യങ്ങൾ കൂടിയാണ് ഇവിടുന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്. കാരണം മണിക്കൂറുകൾ കാത്തിരുന്നതിന് ശേഷമാണ് ഇപ്പോൾ eswar malpe ഇങ്ങോട്ടെത്തുകയും അതോടൊപ്പം തന്നെ തിരച്ചിലിന് തയ്യാറാവുകയും ചെയ്തത്. അതിൽ വലിയ തരത്തിലുള്ള പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. പ്രത്യേകിച്ച് Karwar M L A Satish Saini അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ടെത്തിയതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ റിസ്ക്, സ്വന്തം റിസ്ക് ഏറ്റെടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സതീഷ് സൈനിക്ക് ഈ ഈശ്വർ മാൽപെയ്ക്ക് ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്ന, അനുമതി നൽകിയിരിക്കുന്നത്. പ്രത്യേകിച്ച് ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ സതീഷ് സൈനി നേരിട്ട് പുഴയിലേക്ക് ഇറങ്ങിക്കോളാൻ ഈശ്വർ മാൽപെയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നത്. അദ്ദേഹം ആ അനുമതി എം എൽ എയുടെ വാക്ക് കേട്ടുകൊണ്ടാണ് അദ്ദേഹം പുഴയിലേക്ക് ഇറങ്ങാനുള്ള നീക്കം നടക്കുന്നത്. അതോടൊപ്പം തന്നെ അദ്ദേഹം വിശ്വാസപ്രകാരമായുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ഷേത്രത്തിലടക്കം പോയി പൂജ നടത്തിയതിന് ശേഷമാണ് അദ്ദേഹം ഇവിടേക്ക് തിരിച്ചു വരികയും ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ അല്പസമയങ്ങൾക്കകം തന്നെ അദ്ദേഹം പുഴയിലേക്ക് ഇറങ്ങും. അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ഏതാണ്ട് പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു. അതിൽ അദ്ദേഹം പുഴയിലേക്ക് നീങ്ങു നീങ്ങാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ സഹായികളടക്കം ഉണ്ട്. ഇപ്പോൾ eswar malpe പുഴയിലേക്ക് മുന്നോട്ട് നീങ്ങുകയാണ്. പുഴയിലേക്ക് അല്പസമയങ്ങൾക്കകം തന്നെ, മിനിറ്റുകൾക്കകം തന്നെ അദ്ദേഹം പുഴയിലേക്ക് ഇറങ്ങും എന്നാണ് ഇപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്.